പേര് ഫായിസ് കോയ. സാധാരണ കോയ എന്ന് പറഞ്ഞാൽ കോഴിക്കോടാണ്, പക്ഷെ ഞങ്ങൾ ഞാനും മലപ്പുറം തന്നെയാണ്. തുടക്കം വരെ മലപ്പുറമാണ്. അതെ, ഞങ്ങൾ കോഴിക്കോട് പിടിച്ചിറങ്ങി എല്ലാം മലപ്പുറത്തേക്ക് നീങ്ങി, ഇനി കാസർഗോഡ് പിടിച്ചാക്കല പരിപാടിയാണ്. അതെ, എന്തുകൊണ്ട് മലപ്പുറം എന്ന സംശയം സ്വാഭാവികമായി ഉണ്ടാവും. വേറെ ഒന്നുമല്ല, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ആ അപ്പോൾ സ്വാഭാവികമായിട്ടും അതേ കച്ചവടത്തിൽ അതിനേക്കാൾ എത്രയോ കപ്പാസിറ്റി ഉണ്ട് കണ്ണൂരിന്റെയും കാസർഗോഡിന്റെയൊക്കെ മണ്ണിന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പുതിയ സ്ഥലം നോക്കി വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇതേ പ്രോഗ്രാം അവിടെ മലപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മലപ്പുറത്തും കോഴിക്കോടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിനിമം മുന്നൂറും നാനൂറും ആളുകൾക്ക് വെച്ചുകൊണ്ട് പലപ്പോഴും ഹാളിൽ ഇരു ഇപ്പൊ ഇന്നലെ മഞ്ചേരി എൻ്റെ നാട്ടിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇരുന്നൂറ് ആളുകൾ പുറത്തായിരുന്നു, നാനൂറ് ആളുകൾ ഹാളിനുള്ളിൽ കയറിയിട്ടുണ്ട്, ഇരുന്നൂറ് ആളുകൾ ആ സമയത്ത് എത്താൻ പറ്റുന്നവർ പുറത്തായിരുന്നു. അപ്പോൾ അതേ ഒരു ക്രൗഡും അതിൻ്റെ കപ്പാസിറ്റിയും ഈ ഒരു ബിസിനസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഹെൽത്ത് നോക്കുന്നവരായാലും അതുപോലെ തന്നെ ആരോഗ്യത്തിന് കൂടെ തന്നെ സമ്പാദ്യം കൂടി ആഗ്രഹിക്കുന്ന ആളുകൾ ആണ് ഓരോ ആളുകളും. ആരോഗ്യം വേണമെന്ന് വെച്ചാലും വേണമെന്ന് പറയില്ല, പൈസ വേണമെന്ന് വെച്ചാൽ മുകേഷ് അംബാനി പോലും വേണ്ടെന്ന് പറയില്ല. അതതിൻ്റെ അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ന് കേട്ടിട്ടുള്ള ഈ ഓപ്പർച്യൂണിറ്റി അത്തരത്തിലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഏതായാലും എന്നെ ഒന്ന് വിശ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. പേര് പറഞ്ഞു ഫായിസ് കോയ, മലപ്പുറം മഞ്ചേരിയാണ് സ്ഥലം. ബാംഗ്ലൂരിൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി സ്വന്തം ജ്യേഷ്ഠനിൽ നിന്ന് കേൾക്കുന്നത്. എന്താ പ്ലാൻ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ലേ, രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ ഇന്ന് നമുക്ക് മാന്യമായിട്ട് ജീവിച്ചു പോകണ ആവശ്യമാണ്. ജീവിത ചെലവ് നടന്നു പോകാൻ മുപ്പതിനായിരം മതിയാവും. പക്ഷേ ഒരു വീടൊക്കെ വെച്ച് അതിലേക്കുള്ള പൈസ ഒക്കെ മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ വീട് വെക്കാനോ അതുപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാന്യമായ രീതിയിൽ, വലിയ ആർഭാടമെന്നല്ല പറയുന്നത്, മാന്യമായ രീതിയിൽ ജീവിച്ച് പോകണമെങ്കിൽ പോലും ഒരു ലക്ഷം രൂപ നിർബന്ധമാണ്. ആ ഒരു ലക്ഷം രൂപ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഒരു ലക്ഷം അല്ല ഒന്നര ലക്ഷം രൂപ വരുമാനം വാങ്ങിക്കൊണ്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് I B M എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ജ്യേഷ്ഠൻ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാൻ ജോലിക്കോ വരുമാനത്തിനോ ആവശ്യക്കാരനായിരുന്നില്ല. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിരിക്കാൻ കാരണം നിങ്ങളുടെ സുഹൃത്ത് വിളിച്ച സമയത്ത് ആ ഒരു വരുമാനം ആഗ്രഹിച്ചുകൊണ്ട് അവർക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ഞാൻ ആ വരുമാനം നോക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെ ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി അത്ര വലിയ മൈൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജ്യേഷ്ഠൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, ഒരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒന്നര ലക്ഷം വരുമാനമുണ്ട്. എൻ്റെ ജോലിയുടെ രീതി എന്ന് പറഞ്ഞാൽ വർഷത്തിൽ പതിനൊന്ന് മാസം മാത്രം ജോലി എടുത്താൽ മതി. ഒരു മാസം ഫുൾ സാലറിയോട് കൂടിയിട്ട് ലീവ് എടുക്കാം. ബാക്കിയുള്ള പതിനൊന്ന് മാസം തന്നെ ശനിയും ഞായറും ലീവാണ്. പോരാത്തിന് പബ്ലിക് ഹോളിഡേയ്സ് വേറെ ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഇരുപത് ദിവസം മാത്രമേ ഒരു മാസത്തിൽ വർക്കിംഗ് ഡേയ്സ് ഉള്ളൂ. അതിൽ തന്നെ പലപ്പോഴും വെള്ളിയാഴ്ചയൊക്കെ വർക്ക് ഫ്രം ഹോം ഫെസിലിറ്റി ഒക്കെ ഉണ്ടായതുകൊണ്ട് നാട്ടിലേക്ക് വരാൻ പതിവ്. മിക്കവാറും ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം മാത്രമേ ഓഫീസിൽ ഉണ്ടാവുള്ളൂ. ഓഫീസിൽ പോയാൽ തന്നെ നാല് മണിക്കൂറൊക്കെയാണ് മാക്സിമം ഓഫീസിൽ ഇരിക്കാറുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ആവശ്യം ആവശ്യമില്ലാഞ്ഞിട്ട് പോലും എന്നെ സ്ട്രൈക്ക് ചെയ്ത പോയിന്റ് മറ്റൊന്നും ആയിരുന്നില്ല. ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് ആരോഗ്യമുള്ള സമയത്ത് എന്നെ സംബന്ധിച്ചോളം എൻ്റെ കുടുംബത്തിന്റെ കാര്യം സേഫാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ഓഫീസിൽ നിന്ന് മാനേജർ പറയുകയാണ് നാളെ മുതൽ ഫായിസ് വരണ്ട എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലി അവിടെ നിന്നു. അതല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, ജോലി എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി സേഫ് അല്ല എന്നുള്ള പോയിന്റ് ഞാൻ തിരിച്ചറിഞ്ഞു.
അപ്പൊ അതിനെന്താണ് മാർഗം എന്ന് അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബിസിനസ് ചെയ്യുക തന്നെ ഓപ്ഷനുള്ളൂ. പാസീവ് ഇൻകം അല്ലേ, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഇൻകത്തിന് ആക്റ്റീവ് ഇൻകം എന്നാ പറയാ. നമ്മളില്ലെങ്കിലും നമ്മളെ പാസീവ് ഇൻകം എന്ന് പറഞ്ഞത് നമ്മളില്ലെങ്കിലും കിട്ടുന്ന വരുമാനമാണ്. അങ്ങനെ Mukesh Ambani phone switch off ചെയ്ത് ഒരു മാസം വേൾഡ് ടൂർ പോയാലും തിരിച്ചു വരുമ്പോൾ ആസ്തി കൂടുതലല്ലാതെ കുറയാൻ പോകുന്നില്ല എന്നില്ല. അതിനാണ് പാസീവ് ഇൻകം എന്ന് വിളിക്കുക. അപ്പൊ ആ രീതിയിൽ ഒരു വരുമാനം ബിസിനസ്സുകാർക്ക് നടക്കുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ ഞാൻ നോക്കിയ സമയത്ത് മറ്റൊരു കാര്യം ഞാൻ നോക്കുന്നത്, കാരണം നമ്മുടെ നാട്ടിൽ ബിസിനസ്സിന് പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ഇവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്ത ആളുകളുണ്ടെങ്കിൽ അറിയാൻ പറ്റും. കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് പ്രതിസന്ധികളോട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ബിസിനസ് ചെയ്യുന്ന ആളുകൾ. ഒരുപാട് സ്ഥാപനങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കും, നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഈ മാളിൽ തന്നെ ഇപ്പോഴും എത്രയോ സ്ഥാപനങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവരെ ഒരുപാട് സ്ഥാപനം പൂട്ടുന്നുണ്ട്, അത് പോയിട്ട് വേറെ വരുന്നുണ്ട്. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് നിതാഖാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെ സൗദിവൽക്കരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് പ്രവാസി പണം അല്ലെ ഗൾഫ് പണമൊക്കെ നല്ല രീതിയിൽ കുറെ ഒരു ഇടിവ് വന്നത് ആ സമയത്താണ്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരുപാട് മറ്റുള്ള രാജ്യങ്ങൾ, ഖത്തർ, ഒമാനിലൊക്കെ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങൾ ഇതേ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും അവിടെ സൗദി വൽക്കരണം വന്നതുപോലെ തന്നെ ഓരോ രാജ്യങ്ങളും അവിടെ അവിടെ പൗര പൗരന്മാരെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരുപാട് നിയമങ്ങൾ വന്നതോടുകൂടിയിട്ട് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പുറത്തുള്ള ആൾക്കാരെ പുറത്താക്കാൻ വേണ്ടി തുടങ്ങി. ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നു. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആളുകൾ, ബിസിനസ് ചെയ്ത ആളുകളും അതുപോലെ തന്നെ ജോലി ചെയ്ത ആളുകൾ ഒരുപാട് ആളുകൾ തിരിച്ച് കേരളത്തിലേക്ക് തിരിച്ചു വരികയും അതിന്റെ പേരിൽ വലിയൊരു മാറ്റം, ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. അത് ഏകദേശം ഒന്ന് ത്വരിതപ്പെട്ട് വരുന്ന സമയമായപ്പോഴേക്കും റിയൽ എസ്റ്റേറ്റ് മേഖല പറ്റ ഇരുന്നു പോയിട്ടുണ്ട് ഇതിലാണ്. റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന കച്ചവടം, സ്ഥലത്തിന് മറ്റേ കച്ചവടമൊക്കെ പണ്ട് നല്ല രീതിയിൽ നടന്നത് രണ്ടായിരത്തി പതിമൂന്ന് സമയത്ത് നിന്നാണ്. അത് ഇപ്പോഴും തിരിച്ചു കയറിയിട്ടില്ല എന്നിലാണ്. അപ്പൊ ആ ഒരു അവസ്ഥ വന്നു, അതിലേയും നല്ലൊരു ഇടിവ് വന്നു. ഈ ബ്രോക്കർമാരും മറ്റേ കാര്യം നടക്കുന്ന ഒരുപാട് ആളുകൾ അതുകൊണ്ട് വരുമാനം വാങ്ങി ഒരുപാട് ആളുകൾക്ക് നല്ല സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏകദേശം ഒന്ന് സെറ്റായി വരുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനാറില് നമുക്കറിയാമല്ലോ നോട്ട് നിരോധനം വരുന്നത്. നോട്ട് നിരോധനം വന്നതോട് കൂടിയിട്ട് ഒരുപാട് സ്ഥാപനങ്ങളെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഒരു വർഷം കൊണ്ട് ഏകദേശം ഒക്കെ ഒന്ന് സെറ്റായി വരുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനേഴില് വീണ്ടും ജി എസ് ടിയുടെ ഇംപ്ലിമെന്റേഷൻ വരുന്നത്. ജി എസ് ടി വന്നതോട് കൂടിയിട്ട് വീണ്ടും വീണ്ടും ഒരുപാട് സ്ഥാപനങ്ങൾക്ക് ഒരുപാട് ഫൈനുകളും അതിന്റെ ഒരുപാട് നൂലാമാലകളും ഒരുപാട് വിഷയങ്ങളൊക്കെ വന്നതോട് കൂടിയിട്ട് വീണ്ടും ഒരുപാട് കോംപ്ലിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്നിങ്ങനെ സെറ്റായി വരുന്ന സമയത്ത് ഒന്നിന് പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ പ്രളയം വന്നില്ലേ? പ്രളയത്തിന്റെ പേരിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഗവൺമെന്റ് പോലും വല്ലാത്ത അവസ്ഥയിൽ ബുദ്ധിമുട്ടി പോയിട്ടുണ്ട്. ഇതിലാണ് ഗവൺമെന്റ് പോലും വലിയ ബാധ്യതയായിട്ട് മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, പത്തൊമ്പതിൽ വീണ്ടും പ്രളയം വന്നു. രണ്ടായിരത്തി ഇരുപതിൽ നമുക്കറിയാൻ പറ്റൂലേ, കൂനുമേ കുരു എന്ന് പറഞ്ഞ പോലെ ആ പ്രളയവും കൊറോണയും ഒരുമിച്ചാണ് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് പ്രയാസങ്ങൾ ഒരുമിച്ച് വന്നു. അതോടുകൂടിയിട്ട് നാട് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. നമുക്കറിയാം ഓരോരോ സ്ഥാപനങ്ങൾ നടത്തുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം ആദ്യം ഒരു പ്രശ്നം വന്നു, ഏകദേശമൊക്കെ ഒന്നിനെ പിടിച്ചു നിന്നു, വീണ്ടും ഒരു പ്രശ്നം വന്നു, അതിന്റെ ബാക്കിൽ ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കൊറോണ കൂടി വന്നതോട് കൂടിയിട്ട് ലോക്ക്ഡൌൺ എന്ന സിസ്റ്റം വന്നതോട് കൂടിയിട്ട് മുഴുവൻ സ്ഥാപനങ്ങളും പൂട്ടി പോകുന്ന അവസ്ഥയിലേക്കാണ് ഒരുപാട് ആളുകൾ, ഇത്രയും കാലം പ്രയാസം അനുഭവിച്ച ഒരുപാട് ആളുകൾ അതോടുകൂടിയിട്ട് സ്ഥാപനങ്ങൾ പൂട്ടേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നെ സെക്കൻഡ് വേവ് ഒക്കെ ആയിട്ടില്ലേ പല പല പേരുകൾ, ഒമിക്രോൺ എന്നൊക്കെ പറഞ്ഞ പല പേരുകളായിട്ട് ഫസ്റ്റ് വേവ് സെക്കൻഡ് വേവ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോംപ്ലിക്കേഷൻ വന്നു. ഒരിക്കലും ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും വയ്യാത്തൊരു സാഹചര്യമായിരുന്നില്ലേ ലോക്ക്ഡൌൺ എന്നൊക്കെ പറഞ്ഞാൽ. ലോകം മൊത്തം ഒരു പ്രത്യേക ഏരിയ മാത്രമല്ല, ലോകം മൊത്തം വിറങ്ങലിച്ച് പോയ സമയമായിരുന്നു. ലോകം മൊത്തം അടച്ചുപൂട്ടി വീട്ടിലിരിക്കുകയാണ്. ഒരു വർഷത്തോളം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അടച്ചുപൂട്ടി ഇരിക്കുക എന്നുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരാൾ പറഞ്ഞ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ രീതിയിൽ ആളുകൾ വീട്ടിൽ അടച്ചു പൂട്ടിയിരിക്കുന്ന അവസ്ഥ വന്നു. അതോടുകൂടി ഒരുപാട് സ്ഥാപനങ്ങൾ നഷ്ടം വന്നു, ഒരുപാട് ആളുകൾ പൂട്ടിപ്പോയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ ലോക്ക്ഡൌൺ സമയത്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
അതിന്റെ കണക്കുകളൊന്നും പുറത്തു വല്ലാതെ ഗവൺമെന്റ് വിടാറില്ല. പക്ഷേ കണക്കുകൾ നോക്കിയാൽ കിട്ടും. ഇരുപത്തയ്യായിരത്തിലധികം ആളുകൾ കേരളത്തിൽ മാത്രം ലോക്ക്ഡൌൺ സമയത്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇത്രയും കാലല്ലേ അപ്പൊ ഒരുപാട് സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്. നമ്മൾ നൊന്ത് പ്രസവിച്ച മക്കളെ പറ്റി നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലേ, ആ മക്കളെ ഒരു വേദന നമുക്ക് ഇഷ്ടമല്ല. ആ മക്കളെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് കൂടെ ചാടി ആത്മഹത്യ ചെയ്യണം. ഇത്രയും കാലം ചോറ് വാരി കൊടുത്ത് അതേ കൈ കൊണ്ട് വിഷം ഒഴിച്ച് വിഷം കലക്കി കൊടുത്ത് കുട്ടിക്ക് കൊടുത്ത് അതേ ചോറ് കഴിച്ചുകൊണ്ട് ആത്മഹത്യ അവസ്ഥയ്ക്ക് പോലും ആളുകൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ നാട്ടിൽ വന്ന് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എന്ത് ധൈര്യത്തിലാണ് ഒരു ബിസിനസ് തുടങ്ങുക എന്ന് ചിന്തിക്കുമ്പോഴാണ് ഞാൻ വലിയ കാര്യം മനസ്സിലാക്കിയത്, ഈ ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെന്റിന്റെ ആവശ്യമില്ല എന്നുള്ളത്. മറ്റേതൊരു ബിസിനസ് ഇതിനെ ബുള്ളറ്റ് പ്രൂഫ് ബിസിനസ് എന്നാണ് വിളിക്കുക. മറ്റേതൊരു ബിസിനസ്ക്ക് വരാൻ സാധ്യതയുള്ള യാതൊരു പ്രതിസന്ധികളും നമ്മളവിടെ ബാധിക്കാൻ പോകുന്നില്ല എന്നാണ്. പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അടച്ചുപൂട്ടിയിരിക്കുക എന്നുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരാൾ പറഞ്ഞ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ രീതിയിൽ ആളുകൾ വീട്ടിൽ അടച്ചു പൂട്ടിയിരിക്കുന്ന അവസ്ഥ വന്നു. അതോടുകൂടി ഒരുപാട് സ്ഥാപനങ്ങൾ നഷ്ടം വന്നു, ഒരുപാട് ആളുകൾ പൂട്ടിപ്പോയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ ലോക്ക്ഡൌൺ സമയത്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതിന്റെ കണക്കുകളൊന്നും പുറത്തു വല്ലാതെ ഗവൺമെന്റ് വിടാറില്ല. പക്ഷേ കണക്കുകൾ നോക്കിയാൽ കിട്ടും. ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ കേരളത്തിൽ മാത്രം ലോക്ക്ഡൌൺ സമയത്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇത്രയും കാലല്ലേ അപ്പൊ ഒരുപാട് സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്. നമ്മൾ നൊന്ത് പ്രസവിച്ച മക്കളെ പറ്റി നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലേ, ആ മക്കളെ ഒരു വേദന നമുക്ക് ഇഷ്ടമല്ല. ആ മക്കളെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് കൂടെ ചാടി ആത്മഹത്യ ചെയ്യണം. ഇത്രയും കാലം ചോറ് വാരി കൊടുത്ത് അതേ കൈ കൊണ്ട് വിഷം ഒഴിച്ച് വിഷം കലക്കി കൊടുത്ത് കുട്ടിക്ക് കൊടുത്ത് അതേ ചോറ് കഴിച്ചുകൊണ്ട് ആത്മഹത്യ അവസ്ഥയ്ക്ക് പോലും ആളുകൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ നാട്ടിൽ വന്ന് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എന്ത് ധൈര്യത്തിലാണ് ഒരു ബിസിനസ് തുടങ്ങുക എന്ന് ചിന്തിക്കുമ്പോഴാണ് ഞാൻ വലിയ കാര്യം മനസ്സിലാക്കിയത്, ഈ ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെന്റിന്റെ ആവശ്യമില്ല എന്നുള്ളത്. മറ്റേതൊരു ബിസിനസ് ഇതിനെ ബുള്ളറ്റ് പ്രൂഫ് ബിസിനസ് എന്നാണ് വിളിക്കുക. മറ്റേതൊരു ബിസിനസ്ക്ക് വരാൻ സാധ്യതയുള്ള യാതൊരു പ്രതിസന്ധികളും നമ്മളവിടെ ബാധിക്കാൻ പോകുന്നില്ല എന്നാണ്. കഴിഞ്ഞ ഈ പറഞ്ഞ പ്രയാസങ്ങളൊക്കെ വന്നിട്ട് പോലും ഈ കമ്പനി ഇവിടെ വീക്കിലിയാണ് എല്ലാവരും ഇൻകത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ, വീക്കിലിയാണ് ഇവിടെ വരുമാനം കൊടുക്കാറുള്ളത്. അതുകൊണ്ടാണ് വീക്കിലി കണക്ക് പറയുന്നത്. കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ആഴ്ചകളായി. അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ആഴ്ചയായിട്ട് തുടങ്ങിയ അന്ന് മുതൽ ഇന്നലെ പതിനൊന്ന് വർഷം അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ആഴ്ചയായിട്ട് ഒരാഴ്ച പോലും ഈ കമ്പനി നഷ്ടത്തിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. പുറത്തിറങ്ങി അടിച്ച് പുറം പൊളിച്ചിരുന്ന കാലഘട്ടം പോലും വന്നിട്ടും ഒരാഴ്ചയിൽ പോലും നമുക്കറിയാം, ഇപ്പോൾ ടെക്സ്റ്റൈൽസ് ഒക്കെ നടത്തുന്ന ആൾക്കാരുണ്ടാവും, ലാഭത്തിൽ ഓടുന്ന ടെക്സ്റ്റൈൽസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരു പെരുന്നാൾ മറ്റുള്ള ഓണം ഇങ്ങനത്തെ സീസണിൽ മാത്രമേ അവർക്ക് കച്ചവടം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള മാസങ്ങൾ നഷ്ടമായിരിക്കും. ആ നഷ്ടം നികത്തുന്നത് ഈ സീസണിൽ വരുന്ന കച്ചവടം കൊണ്ടായിരിക്കും. ചെരുപ്പ് കൂടിയൊക്കെ നോക്കിയാൽ മതി, അതൊക്കെ പൊതുവെ ചെരുപ്പ് ഫുട്വെയർ അതുപോലെ ടെക്സ്റ്റൈൽസ് ഒക്കെ പൊതുവെ അങ്ങനെയാണ്. എന്നാൽ ഈ കമ്പനി ഒരാഴ്ചയിൽ പോലും നഷ്ടത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ അത്രയും വ്യക്തമായ പ്ലാനിങ് ഇതിന്റെ ബാക്കിൽ സി അൻസാർ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ചെയർമാൻ, വിഷണറി ചെയർമാൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. അപ്പൊ കഴിഞ്ഞ ആഴ്ച കമ്പനിക്ക് പുതിയ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ഡയറക്ട് സെല്ലിംഗ് കമ്പനിക്കുള്ള അവാർഡ് അടക്കം കിട്ടിയിട്ടുള്ള കമ്പനിയാണ്. അപ്പൊ അത് എടുത്തു പറഞ്ഞ പോയിന്റ് ആയിരുന്നു ആ ഒരു visionary chairman and visionary C E O എന്നുള്ള പോയിന്റ്. അപ്പൊ അത്രയും വലിയ വിഷയം കമ്പനി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നൂറ് വർഷത്തേക്കുള്ള പ്ലാൻ കൊണ്ട് ഇറങ്ങിയ കമ്പനിയാണ്. Company tag line beyond twenty first century എന്നാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ അപ്പുറത്തേക്ക് നിലനിൽക്കുന്ന രീതിയിലാണ് ഈ കമ്പനി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് അങ്ങനത്തെ പ്ലാനിങ് ആയതുകൊണ്ട് തന്നെയാണ് ഈ പത്ത് വർഷത്തിനിടക്ക്, ഇപ്പൊ പതിനൊന്നാമത്തെ വർഷത്താ ഈ ഒരു ഫെബ്രുവരിയോട് കൂടി കമ്പനി പതിനൊന്ന് വർഷം തികക്കാൻ പോവാണ്. ഈ പതിനൊന്ന് വർഷത്തിനിടക്ക് കമ്പനിക്ക് ഒരാഴ്ച പോലും നഷ്ടം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്രയും വലിയ തിങ്കിങ് അതിന്റെ ബാക്കിൽ ഉണ്ടായതുകൊണ്ടാണ്.
ഈ പറഞ്ഞ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ കമ്പനി പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ, നഷ്ടം വരാതെ കമ്പനി പിടിച്ചു നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അപ്പുറത്തേക്ക് കമ്പനി നിലനിൽക്കുക തന്നെ ചെയ്യുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ഈ ബിസിനസ് ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നത്. കാരണം ഇവിടെ നോമിനേഷൻ ഫെസിലിറ്റി എന്ന സംഗതി കൂടി ഉണ്ട്. എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കൊണ്ടിരുന്ന അതേ വരുമാനം എൻ്റെ മകന് കിട്ടിക്കൊണ്ടു, അല്ല എൻ്റെ ഭാര്യ കൊണ്ട്. ഇപ്പോൾ നിന്ന നിൽപ്പ് ഞാൻ മരണപ്പെടുകയാണെങ്കിൽ അതിലേക്ക് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് എത്തുന്ന മുമ്പ് എനിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പോലും എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഞാനത് വാങ്ങിക്കൊണ്ടിരുന്ന വരുമാനം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനാണ്. എങ്ങനെ പോയാലും രണ്ട് മുതൽ അഞ്ച് ലക്ഷം രൂപ കണ്ണും പൂട്ടി വീട്ടിലിരുന്നുകൊണ്ട് അവർക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. അത് കൂടുകയല്ലാതെ കുറയാൻ പോകുന്നില്ല, കൂടുകയല്ലാതെ കുറയാൻ പോകുന്നില്ല. അതാണ് ഈ ഒരു ബിസിനസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പൊ കെയർ ബേക്കറി, അവിടെ കെയർ ബേക്കറി ഉണ്ടോ? അവിടെ ഗോൾഡൻ ബേക്കറി മാത്രമേ ഉള്ളൂ. കെയർ ബേക്കറി ഉണ്ടോ? ഇല്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഫേമസ് ആയിട്ടുള്ള സാധനമാണ് കെയർ ബേക്കറി, ഫേമസ് ബേക്കറി എന്നൊക്കെ ബേക്കറിയിലൊക്കെ ഉണ്ട്. മഞ്ചേരി, എൻ്റെ എൻ്റെ നാട്ടിൽ ആറ് കെയർ ബേക്കറി ഉണ്ട്. മഞ്ചേരി എന്ന ചെറിയ സിറ്റിയിൽ ആ തുടക്കത്തിൽ ഒന്നുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ നിലവിൽ ആറ് കെയർ ബേക്കറി ഉണ്ട്. ഇതുപോലെ ഓരോ സിറ്റികളിലും ഒരുപാട് അവരുടെ ബേക്കറികളുണ്ട്. ഈ ഓരോ ബേക്കറികളിൽ നിന്നും അവരുടെ കച്ചവടത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം എന്ത് ചെയ്യുന്നുണ്ട്, ഈ കെയർ ബേക്കറിയുടെ മെയിൻ ഓണർക്ക് തന്നെ ഫ്രാഞ്ചൈസി ഫീസായിട്ട് പോകുന്നുണ്ട്. ഫ്രാഞ്ചൈസികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ഫ്രാഞ്ചൈസിയിലും കച്ചവടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത്. അവിടെ ഫ്രാഞ്ചൈസിയുടെ ലക്ഷങ്ങളും കോടികളും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല അതിനാണ്. ഒരു ഷോപ്പ് ഇടാനോ ഒരു വാടക കൊടുക്കാനോ ശമ്പളം കൊടുക്കാനോ നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇതിന്റെ പേപ്പർ വർക്ക് എന്ന് പറയുന്നത്. പലപ്പോഴും ലൈസൻസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പലപ്പോഴും അക്ഷയയിലേക്കും മറ്റൊക്കെ പോയിട്ട് നമ്മൾ നടന്നു കുഴങ്ങിയ ആളുകളായിരിക്കും. ഒരു എന്തെങ്കിലുമൊക്കെ ഒരു രേഖ ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പേപ്പർ വർക്ക് നമ്മൾ ചെയ്യേണ്ടതില്ല അതിനാണ്. എല്ലാ കമ്പനി ചെയ്ത് വെച്ചിട്ട് ലീഗൽ വിഷയങ്ങൾ ഫുള്ള് കമ്പനി നോക്കിക്കോളും. ഒരു പേപ്പർ വർക്ക് പോലും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വ്യക്തിക്ക് സാധാരണ ഉണ്ടാകുന്ന സാധനങ്ങളാണ് Aadhaar card, PAN card, pass card, passbook, ബാങ്കിന്റെ ബാങ്ക് ത്രൂ വരുമാനം വരിക. ഈ ഒരു മൂന്ന് രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് വളരെ സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്കിവിടെ ചെയ്യാനുള്ളത് ഈ ഒരു ബിസിനസ്സിലൂടെ ഈ ബിസിനസ് മാക്സിമം ഏരിയയിലേക്ക് മാക്സിമം ഏരിയയിലേക്ക് നമുക്ക് പകർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇന്ന് ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് ഇവിടുത്തെ യുവാക്കളാണ്. കാരണം യുവാക്കൾ ഏറ്റവും കൂടുതൽ രാജ്യമാണ് ഇന്ത്യ. അതേസമയത്ത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ശാപമായി മാറിയതും ഈ യുവാക്കൾക്ക് തന്നെയാണ്. കാരണം ഈ യുവാക്കൾക്ക് നൽകാൻ തൊഴിലില്ലാത്തതിനാണ്. തൊഴിലില്ലായ്മ അത്രയും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ജോലി അന്വേഷിച്ചുകൊണ്ട് ആളുകൾ പ്രവാസ ജീവിതത്തിലേക്ക് പോകേണ്ട അവസ്ഥ വരുന്നത് പലപ്പോഴും ആ ഒരു വരുമാനം നമ്മുടെ നാട്ടിൽ കിട്ടാത്തതുകൊണ്ടാണ്. ഇന്ന് പ്രവാസികൾക്കും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം തന്നെ വരുമാനമുള്ളൂ. അപ്പൊ ആ ഒരു വരുമാനം ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തം മക്കളെയും കുടുംബത്തെയും ഇവിടെ ഇട്ടിട്ട് ഗൾഫിലേക്ക് പോകുന്ന ഒരിക്കലും എന്തല്ല, ആഗ്രഹിച്ചുകൊണ്ട് പോകുന്നതല്ല, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ വരുമാന മാർഗം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇത് ആവശ്യമുള്ളത് പരിചയപ്പെടുത്തി കൊടുക്കുക. അതാ ഇവിടെ പ്രൊഡക്റ്റിനെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു. ഇങ്ങനെ പ്രൊഡക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യണം? പ്രൊഡക്റ്റ് ആരോഗ്യം ആവശ്യമുള്ളവർക്ക് പ്രൊഡക്റ്റും ബിസിനസ് ആവശ്യമുള്ളവർക്ക് വരുമാനം ആവശ്യമുള്ളവർക്ക് ഈ ഒരു ബിസിനസ് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക. അതിനുവേണ്ടി ഈ ഒരു പ്രോഗ്രാം അടക്കം ഒരാഴ്ചയിൽ ഇരുപത്തിയോളം പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ പല സ്ഥലങ്ങളായിട്ട് ഇരുപത്തിയോളം കണ്ണൂരുണ്ട്, കാസർഗോഡുണ്ട്, കാലിക്കറ്റുണ്ട്, മലപ്പുറം ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇരുപത്തിയോളം പ്രോഗ്രാം നടക്കുന്നുണ്ട്. നിങ്ങളെ പരിചയത്തിൽ ജോലി നോക്കുന്ന ആളുകൾക്ക് ഈ ബിസിനസ് പരിചയപ്പെടുത്താൻ മാത്രമേ കാര്യം ചെയ്യാനുള്ളൂ ഇതാണ്. അപ്പൊ ഇത്ര സിമ്പിളായി ചെയ്തുകൊണ്ട് ഈ ബിസിനസ് വരുമാനം ഉണ്ടാക്കാൻ മനസ്സിലാക്കി രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ട് ഫുൾ ടൈം ആയിട്ട് ഇറങ്ങുന്നത്.
ഇറങ്ങിയതിനു ശേഷം ഈ ഒരു കാലം കൊണ്ട്, ഈ ഒരു കാലഘട്ടം കൊണ്ട് കൊറോണ അടക്കം അല്ലേ, കൊറോണ പീക്ക് സമയമൊക്കെ വന്ന ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ സ്റ്റാർട്ട് ചെയ്തു, ആ മാർച്ചോട് കൂടി മൊത്തം അടച്ചു കൂട്ടിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഈ കൊറോണ കാലഘട്ടം അടക്കം ഈ ഒരു സമയം കൊണ്ട് ടോട്ടൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ വൈറ്റ് മണിയായിട്ട് എൻ്റെ അക്കൗണ്ട് വരുമാനം വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോയുടെ മുന്നിൽ നിന്നുകൊണ്ട് പറയാനുള്ള ധൈര്യം കാണിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നൂറ് ശതമാനം ലീഗലായ മണിയാണ്, വൈറ്റ് മണിയാണ്, ബ്ലാക്ക് മണിയല്ല, വൈറ്റ് മണിയാണ് ഏൺ ചെയ്തിട്ടുള്ളതാണ്. ജി എസ് ടി അടക്കം അടച്ചുകൊണ്ട്, ഇൻകം ടാക്സ് അടക്കം അടച്ചുകൊണ്ട് നൂറ് ശതമാനം ലീഗലായിക്കൊണ്ട് ആരുടെ മുന്നിൽ നെഞ്ചുവിരിച്ച് പറയാൻ പറ്റും എഴുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ വരുമാനം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആ രീതിയിൽ ലീഗലായിക്കൊണ്ട് വരുമാനം വാങ്ങാൻ പറ്റുന്ന അവസരമാണ്. ഞാൻ എഴുപത്തഞ്ച് ലക്ഷം വരുമാനം വാങ്ങിയതിന്റെ അപ്പുറത്തേക്ക് കൊറോണ സമയത്തടക്കം ജോലി പോയി കഷ്ടപ്പെടുന്ന ഒരുപാട് യുവാക്കൾക്ക് ഒരു വരുമാന മാർഗം ഇതുപോലെ ആക്കി കൊടുക്കാൻ പറ്റി. കേരളത്തിന് അങ്ങോളം ഇങ്ങോളം, കേരളത്തിന് അകത്തും പുറത്തുമായിട്ട് ഒരുപാട് ആളുകൾ ഇന്ന് എന്നിലൂടെ ഈ ഒരു ബിസിനസ് മനസ്സിലാക്കുകയും ഇന്ന് ഈ ബിസിനസ് ചെയ്തുകൊണ്ട് ആ എൻ്റെ കൂടെ വന്ന അറുപത്തി അഞ്ച് ലക്ഷം രൂപ വരുമാനം വരെ ആളുകൾ വരെ എൻ്റെ കൂടെ ഇന്ന് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇതിലാണ്. അപ്പൊ നിങ്ങൾക്കും ചെയ്യാനുള്ളത് തന്നെയാണ്, നിങ്ങൾ വരുമാനം വാങ്ങുക, കൂടെ വന്നവർക്ക് വരുമാനം വാങ്ങിക്കൂടെ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതിലൂടെ നിങ്ങളെ മൂന്ന് തലമുറ നിങ്ങൾക്ക് സേഫ് ആക്കാൻ പറ്റും. എന്തായാലും പണിയെടുക്കണം. ആ നമ്മുടെ സമയം ഒരു സ്ഥലത്തല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് പോകും. ഈ ജോലി ഇല്ലെങ്കിലും അടുക്കളയിൽ നമ്മുടെ സമയം എന്തായാലും വേസ്റ്റ് ആവും. ഒരു നമ്മുടെ സമയം ഒരു സ്ഥലത്തല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. ഒരു മൂന്നേ മൂന്ന് വർഷം മൂന്നേ മൂന്ന് വർഷം സീരിയസ് ആയിട്ട് ഈ ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യാൻ തയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാക്കിയുള്ള കാലഘട്ടം മാത്രമല്ല, നിങ്ങൾ അടുത്ത മൂന്ന് തലമുറ സേഫ് ആക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. അപ്പൊ നല്ലൊരു തീരുമാനം എടുത്തുകൊണ്ട് ഈ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. Wish you all the best. Jai Hind, Jai India.